Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് ഋതുരാജ് ഗെയ്ക്വാദ് ഈ ടൂർണമെന്റിൽ നിന്ന് റൂൾഡ് ഔട്ട് ആയിരിക്കുകയാണ്. അതായത് ഈ ടൂർണമെന്റിൽ ഒരു പരിക്ക് കാരണം ഇനി അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവരുടെ കോച്ചായിട്ടുള്ള സ്റ്റീഫൻ ഫ്ലെമിംഗ് അത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അതിൻ്റെ ഒരു ഹാപ്പി ന്യൂസായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും മറ്റൊരു ഹാപ്പി ന്യൂസായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റൻ സ്ഥാനം മഹേന്ദ്ര സിംഗ് ധോനി ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിക്കുമെന്നാണ് ആരാധകരുടെ ഒരു വിശ്വാസം. ഏതായാലും അഞ്ച് മത്സരങ്ങൾ കളിച്ച ചെന്നൈ സൂപ്പർ കിങ്സ് നാല് മത്സരത്തിലും പരാജയപ്പെട്ട് ഒമ്പതാമത്തെ പൊസിഷനിലാണ് പോയിന്റ് ടേബിളിൽ നിൽക്കുന്നത്. ഈ മത്സരം നടക്കാൻ പോകുന്നത് ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചെപ്പോക്കിൽ വെച്ചിട്ട് തന്നെ. ചെപ്പോക്ക് എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും വലിയ ഒരു മേൽക്കൈയുള്ള ഒരു ഗ്രൗണ്ടാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പല മത്സരങ്ങളിലും അവരവിടെ പരാജയപ്പെടുന്നുമുണ്ട് എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. പക്ഷേ അവരുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് എപ്പോഴും സ്പിൻ ബൗളിംഗ് ആണ്. നല്ല സ്പിന്നർമാരെ അനുകൂലിക്കുന്ന വിക്കറ്റ് ഒരുക്കിയാണ് പല ടീമുകളെയും അവരവിടെ പരാജയപ്പെടുത്താറുള്ളത്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും, ധോനി ക്യാപ്റ്റൻ ആവുമ്പോഴുള്ള ചെന്നൈ സൂപ്പർ കിങ്സും ധോനി മാറി നിൽക്കുമ്പോഴുള്ള ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്പിന്നർമാരെയും അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രീതി തന്നെ വലിയ വ്യത്യാസമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയും നൂർ അഹമ്മദുമൊക്കെ കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസിലായിരിക്കും ഈ ഒരു മത്സരത്തിൽ വരാൻ പോകുന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും പിച്ചിൻ്റെ കണ്ടീഷനൊക്കെ പറയുമ്പോൾ എപ്പോഴും നമ്മൾ ചിദംബരം സ്റ്റേഡിയത്തിലൊരു പിച്ച് എന്ന് പറയുന്നത് സ്പിന്നിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ചാണ്. ഒരു വൺ സെവൻറ്റി വൺ എയ്റ്റി എന്ന് പറയുന്നതാണ് അവിടുത്തെ ഒരു പാർ സ്കോർ എന്ന് പറയുന്നത്. അതിൽ കൂടുതൽ വരിക എന്ന് പറയുകയാണെങ്കിൽ അതൊരു നല്ല ബാറ്റിംഗ് ട്രാക്കാണ്. എല്ലാം തന്നെ നമ്മൾ ആ ഒരു ടോസിൻ്റെ സമയത്താണ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. പക്ഷേ ഈ മത്സരത്തിൽ ഞാൻ ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ മൂന്ന് സ്പിന്നർമാരെ പറ്റി നമ്മൾ പറഞ്ഞു. അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പറ്റുന്ന മൂന്ന് സ്പിന്നർമാർ കെ കെ ആറിൻ്റെ നിരയിലുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അവരുടെ സ്പിന്നർമാർ ഒട്ടും പുറകിലല്ല. വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും മൊയിൻ അലിയും ഈ മത്സരത്തിൽ കളിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്പിന്നർമാർ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ ആയിരിക്കും ഈ ഒരു മത്സരമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അതൊരു സ്പിൻ ഫ്രണ്ട്ലി കണ്ടീഷൻ ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഇനി നമ്മൾ അടുത്ത് നമ്മുടെ ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയായിരിക്കും എന്നാണ് പരിശോധിക്കാനായിട്ട് പോകുന്നത്. പ്രോബബിൾ പ്ലേയിങ് ലെവനിലേക്ക് വരുമ്പോൾ സി എസ് കെ ഡെവൻ കോൺവേയും രജിൻ രവീന്ദ്രയും തന്നെയായിരിക്കും ഈ മത്സരത്തിലും ഓപ്പൺ ചെയ്യുക. എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാദ് കൂടെ ടീമിൽ ഇല്ലാത്ത സ്ഥിതിക്ക് ഉറപ്പായിട്ടും ഈ രണ്ട് പേരെ തന്നെയായിരിക്കും അവർ ഓപ്പണിംഗിൽ പരീക്ഷിക്കാനായിട്ട് പോകുന്നത്. ഋതുരാജ് ഗെയ്ക്വാദിന് പകരമായിട്ട് രാഹുൽ ത്രിപാഠിയെ ടീമിലേക്ക് കൊണ്ടുവരുവാനാണ് സാധ്യത എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ ശിവം ദുബെ എന്ന് പറയുന്ന താരം, അദ്ദേഹം ആക്രമിച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു നാൽപ്പതിൽ കൂടുതൽ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. നമ്പർ ഫൈവ് പൊസിഷനിൽ വിജയ് ശങ്കർ ആയിരിക്കും. കുറച്ച് സ്ലോ ആയിട്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ സിക്സ് പൊസിഷനിൽ എം എസ് ധോനി ആയിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ അവസാനം വന്ന നല്ല ഒരു ബാറ്റിംഗ് ആയിരുന്നു അദ്ദേഹത്തിൻ്റേത്. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ രവീന്ദ്ര ജഡേജ ഓൾറൗണ്ടറാണ്. അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് ആം സ്പിൻ ഈ ഒരു മത്സരത്തിൽ ധോനിയുടെ ക്യാപ്റ്റൻസിൽ കുറച്ചും കൂടെ മെച്ചപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ രവിചന്ദ്രൻ അശ്വിനാണ്. കഴിഞ്ഞ മത്സരത്തിൽ ആദ്യത്തെ പവർ പ്ലേയിൽ അദ്ദേഹത്തിന് നല്ലപോലെ പ്രഹരമേറ്റിരുന്നുവെങ്കിലും പിന്നീട് എട്ടാമത്തെ ഓവറിൽ തിരിച്ചു വന്ന് രണ്ട് വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. നമ്പർ നയൻ പൊസിഷനിൽ നൂർ അഹമ്മദാണ്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ഈ ടൂർണമെന്റിലെ തന്നെ ഹയസ്റ്റ് വിക്കറ്റ് ടേക്കർമാരിൽ ഒരാളാണ് നൂർ അഹമ്മദ്. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അൻഷുൽ കംബോജിനെ ടീമിലേക്ക് കൊണ്ടുവരണമെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുകേഷ് ചൗധരിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അൻഷുൽ കംബോജ് കുറച്ചും കൂടെ ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്ന ബൗളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ടീമിൽ ഇറക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം എന്ന് പറയുന്നത്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ഖലീൽ അഹമ്മദാണ്. അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന ഒരു താരം. ഒപ്പം തന്നെ ചെന്നൈയിലെ പിച്ച് എന്ന് പറയുന്നത് കുറച്ചൊന്ന് ഒരു ബൗൺസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇനീഷ്യലി ഒരു ലിഫ്റ്റ് ലഭിക്കുന്ന ഒരു പിച്ചാണ്. അതുകൊണ്ട് തന്നെ ഖലീൽ അഹമ്മദിന് ഇനീഷ്യലി നല്ല അഡ്വാൻറ്റേജ് അവിടെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവസാനം ഇമ്പാക്ട് പ്ലെയറായിട്ട് മതീഷ പതിരണയായിരിക്കും. മതീഷ പതിരണ കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഓഫ് കളറായി പോയിരുന്നു. നാല് ഓവറിൽ അമ്പത് റൺസിൽ കൂടുതൽ അദ്ദേഹം വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. ഇനി കെ കെ ആറിന്റെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഓപ്പൺ ചെയ്യാൻ പോകുന്ന ക്വിന്റൻ ഡിക്കോക്കും സുനിൽ നരേനും തന്നെയായിരിക്കും. ആ ഒരു ഓപ്പണിംഗ് ജോഡിക്ക് നല്ല ഒരു തുടക്കം നൽകാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ആരെങ്കിലുമൊക്കെ ഇനീഷ്യലി തന്നെ ഔട്ടായി പോവുകയാണ്. ഒരു മത്സരത്തിൽ ക്വിന്റൻ ഡിക്കോക്ക് നല്ല പ്രകടനം കാഴ്ചവെച്ചെങ്കിൽ പിന്നെ വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നമ്പർ ത്രീ പൊസിഷനിൽ അജിങ്ക്യ രഹാനെ. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു നല്ല പ്രകടനം ഉണ്ടായിരുന്നു. നല്ലൊരു ബാറ്റിംഗ് വിക്കറ്റിലായിരുന്നു അവർ കളിച്ചത്. ആ ഒരു മത്സരത്തിൽ അറുപതിൽ കൂടുതൽ റൺസ് നേടാനായിട്ട് അജിങ്ക്യ രഹാനയ്ക്ക് സാധിച്ചിരുന്നു. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ വെങ്കടേഷ് അയ്യർ. കഴിഞ്ഞ മത്സരത്തിലും അതിന് മുമ്പത്തെ മത്സരത്തിലും നല്ല പ്രകടനമായിരുന്നു വെങ്കടേഷ് അയ്യരുടേത്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ അങ്ക്രിഷ് രഘുവംശി ഒരു യങ്സ്റ്ററാണ്, നല്ലൊരു ടാലന്റഡ് യങ്സ്റ്റർ ആണെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ മൊയിൻ അലിയെ ഈ ഒരു മത്സരത്തിൽ ടീമിൽ കൊണ്ടുവരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രമൺദീപ് സിംഗിന്റെ ഒരു പൊസിഷനാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി മാറ്റുമെന്ന് വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു സ്റ്റിക്കി പിച്ചായിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് ഒരു മൂന്നാമത്തെ സ്പിന്നറായിട്ട് മൊയിൻ അലിയെ കൊണ്ടുവരുവാനായിട്ട് അവർക്ക് സാധിക്കും. നമ്പർ സെവൻ പൊസിഷനിൽ റിങ്കു സിംഗ് ആയിരിക്കും. നമ്പർ എയ്റ്റ് പൊസിഷനിൽ ആന്ദ്രെ റസലായിരിക്കും. അപ്പോൾ ഇത്രത്തോളം ഡെപ്ത് ബാറ്റിങ്ങിന് ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിനുശേഷം വീണ്ടും ഒരു രമൺദീപ് സിംഗിന്റെ ആവശ്യം അവിടെ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നമ്പർ നയൻ പൊസിഷനിൽ ഹർഷിത് റാണ നല്ലപോലെ ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. നമ്പർ ടെൻ പൊസിഷനിൽ വൈഭവ് അറോറയും അതുപോലെ തന്നെ മികച്ച ഒരു ബൗളിംഗ് പ്രകടനം അവർക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ വരുൺ ചക്രവർത്തിയാണ്. കഴിഞ്ഞ മത്സരത്തിൽ എങ്ങനത്തെ മത്സരമാണെങ്കിലും എങ്ങനത്തെ പിച്ചാണെങ്കിലും നല്ല ബൗളിംഗ് കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റിയാണ് പ്രശ്നം. വിക്കറ്റ് ടേക്കിംഗ് പല ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് വിക്കറ്റ് അദ്ദേഹം നേടുന്നുണ്ട്. പക്ഷേ I P എല്ലിലേക്ക് വന്നപ്പോൾ വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി കുറച്ച് മാറിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. ഇനി നമ്പർ ട്വൽവ് പൊസിഷൻ, അതായത് ഇമ്പാക്ട് പ്ലെയർ സ്പെൻസർ ജോൺസൺ, ആൻഡ്രിച്ച് നോക്കിയ അല്ലെങ്കിൽ രമൺദീപ് സിംഗ്, ഇതിൽ ആരെങ്കിലും ഒക്കെ ആയിരിക്കും അവർ ഉപയോഗിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇനി അവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നസും പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് തന്നെയാണ് ചെന്നൈയുടെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് മഹേന്ദ്ര സിംഗ് ധോനി ക്യാപ്റ്റനായിട്ട് തിരിച്ചു വരുന്നു എന്നുള്ളത്. അദ്ദേഹം ക്യാപ്റ്റനായിട്ട് തിരിച്ചു വന്ന് ഒരു കൺട്രോൾ എടുക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം വളരെ വലിയ വ്യത്യാസം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവരുടെ ബാറ്റിങ്ങിലാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളുള്ളത്. ബാറ്റിങ്ങിൽ പ്രധാനപ്പെട്ട താരങ്ങൾ, ആ ടോപ്പ് ഓർഡറിൽ വരുന്ന താരങ്ങൾ ആരും തന്നെ നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കുന്നില്ല. രചിൻ രവീന്ദ്ര ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം വരുന്ന താരങ്ങൾ പലരും വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. കെ കെ ആറിന്റെയും പ്രശ്നം അത് തന്നെയാണ്. ആ മിഡിൽ ഓർഡറിൽ വരുന്ന താരങ്ങൾ, കഴിഞ്ഞ മത്സരത്തിൽ റിങ്കു സിംഗിനൊരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ മറ്റു പല താരങ്ങൾക്കും ആ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്. ഏതായാലും അടുത്ത ഒരു സെഗ്മെന്റ് എന്ന് പറയുന്നത് ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ ഡെവൻ കോൺവേ ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിലേക്ക് തിരഞ്ഞെടുക്കുകയാണ്. ശിവം ദുബെയും ഡെഫിനറ്റ് ആയിട്ട് തിരഞ്ഞെടുക്കുന്നു. രവീന്ദ്ര ജഡേജയാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അദ്ദേഹത്തിനെ തന്നെയാണ് ഇതിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. നൂർ അഹമ്മദിനെ ഞാൻ ഈ ഒരു ടീമിലേക്ക് എടുക്കുകയാണ്. ഖലീൽ അഹമ്മദിനെ അപ്ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നതുകൊണ്ട് എടുക്കുകയാണ്. മതീഷ പതിരണ ഡെത്ത് ഓവേഴ്സിൽ നന്നായിട്ട് എറിയുന്നത് കൊണ്ട് അദ്ദേഹത്തിനും വിക്കറ്റ് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിനെയും എടുത്തിരിക്കുന്നത്. രവീന്ദ്ര ജഡേജനെ ക്യാപ്റ്റൻ അല്ല, വൈസ് ക്യാപ്റ്റനായിട്ടാണ് വെച്ചിരിക്കുന്നത്. ക്വിന്റൺ ഡി കോക്കിനെ ഞാൻ എടുക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്ന്. സുനിൽ നരേനെയാണ് ഞാൻ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വെങ്കടേഷ് അയ്യർ നല്ല ഫോമിലായതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുന്നു. വൈഭവ് അറോറ ഇനീഷ്യലി ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യിക്കാൻ കഴിയുന്നത് കൊണ്ട് അദ്ദേഹത്തിനെ നമ്മൾ ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വരുൺ ചക്രവർത്തിയെ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. കാരണം കുറച്ചൊരു സ്റ്റിക്കി ആയിട്ടുള്ള വിക്കറ്റ് ആണെങ്കിൽ ഈ ഒരു പിച്ചിൽ വരുൺ ചക്രവർത്തിയെ കളിക്കുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഏതായാലും ഒരു നല്ല മത്സരം കാണാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എല്ലാ ആരാധകരും ഇന്ന് ആവേശത്തിന്റെ മുൾമുനയിലായിരിക്കും. കാരണം എം എസ് ധോനി ഈ ഒരു മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ വീണ്ടും നയിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ആകാംക്ഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയം ഒരു മഞ്ഞക്കടലായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ധോനി എവിടെ കളിക്കാൻ ഇറങ്ങുമ്പോഴും ഒരുപാട് ആളുകൾ ആ ഒരു സ്റ്റേഡിയത്തിലേക്ക് ഇരച്ചു കയറുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ ഒരു മത്സരത്തിന് അതിന് കുറച്ചും കൂടെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും കെ കെ ആറിനെ സംബന്ധിച്ചിടത്തോളം അവർ അഞ്ച് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. അതിൽ രണ്ട് മത്സരങ്ങളിലാണ് അവർ വിജയിച്ചിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങളിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. സി എസ് കെനെ സംബന്ധിച്ചിടത്തോളം അവർ അഞ്ച് മത്സരങ്ങൾ പൂർത്തിയാക്കിയതിൽ നാല് മത്സരങ്ങളും തോറ്റിരിക്കുകയാണ്. ഒരു മത്സരത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇരു ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു തോൽവി എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഒരു ദഹിക്കാത്ത ഒരു കാര്യമായിരിക്കും. എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ ജയിക്കാനായിട്ടായിരിക്കും ഇരു ടീമുകളും ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരത്തിൽ ഞാനൊരു ചെറിയ അപ്പർ ഹാൻഡ് സി എസ് കെക്ക് കൊടുക്കുകയാണ്. സി എസ് കെ അതായത് chennaisuperkings ജയിക്കാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടോട്ടലി ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ പറയുന്നത് പോലെ തന്നെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരു നല്ല മത്സരം കാണാനുള്ള ഭാഗ്യം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error. Oh, it's crunched it.